പന്നിക്കർഷകരെ ദുരിതത്തിലാക്കുന്ന നടപടിയിൽ live സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി നഗരസഭയ്ക്ക് നിവേദനം നൽകി. നഗരത്തിലെ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ സ്വകാര്യ ഏജൻസിക്ക് അനുമതി കൊടുത്തതോടെയാണ് പന്നി കർഷകർക്ക് തീറ്റ ലഭ്യമാകാത്ത സ്ഥിതിയുണ്ടായത്. അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി അസോസിയേഷൻ നേതൃത്വം വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം മുതലാണ് കട്ടപ്പന നഗരത്തിലെ സ്ഥാപനങ്ങൾ, വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ എന്നിവയിൽ നിന്നും ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ അനുമതി നൽകിയത്. ഇതിനു മുൻപ് വരെ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമെല്ലാം പന്നിക്കർഷകർ ഉൾപ്പെടെയാണ് മിച്ചഭക്ഷണം ശേഖരിച്ചിരുന്നത്. ഇത്തരത്തിൽ സ്വകാര്യ ഏജൻസി ഇനി മുതൽ യൂസർ ഫീ ഈടാക്കി മാലിന്യം ശേഖരിക്കുമ്പോൾ തങ്ങൾക്ക് ലഭ്യമാകേണ്ട മിച്ചഭക്ഷണം ലഭിക്കാതെയാവുകയും പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് അസോസിയേഷൻ ആരോപിക്കുന്നത്. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ കോഴി വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന അവശിഷ്ടങ്ങളും ഹോട്ടലുകളിൽ നിന്നും ഫ്ളാറ്റുകളിൽ നിന്നുമുള്ള മിച്ചഭക്ഷണങ്ങളും ഫാമുകളിൽ പന്നികളുടെ തീറ്റ ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം ബാക്കിയുള്ളവ കൃത്യമായി സംസ്കരിക്കുന്ന ഏജൻസികൾ പോലെയുള്ള സംവിധാനങ്ങൾക്ക് നൽകണമെന്നാണ് തീരുമാനിച്ചിരുന്നത്. ഈ തീരുമാനമാണ് ഇപ്പോൾ പന്നിക്കർഷകർക്ക് വിനയായിരിക്കുന്നത്.
മിച്ചഭക്ഷണം ശേഖരണം സംബന്ധിച്ച് പന്നിക്കർഷകരുടെ ആശങ്കകൾ അറിയിക്കുന്നതാണ് ലൈഫ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ഇന്ന് കർഷകരും ഏഹ്, സംഘടനാ പ്രതിനിധികളും ഏഹ്, ബഹുമാനപ്പെട്ട ഏഹ്, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ സംസാരിച്ചു. സംസാരം മേടിച്ചാൽ മാഡം ഞങ്ങളുടെ പന്നിക്കർഷക പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും പന്നിക്കർഷകരുടെ തീറ്റയ്ക്ക് യാതൊരു തടസ്സവും ഉണ്ടാകാത്ത രീതിയിൽ മാലിന്യ സംസ്കരണ ഏജൻസിയെ പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്ന കൃത്യമായ ഡയറക്ഷൻ ഇന്ന് കിട്ടിയിട്ടുണ്ട്. വ- വരും ദിവസങ്ങളിൽ, ചൊവ്വാഴ്ച അല്ല, വരും ദിവസങ്ങളിൽ ഏഹ്, ബാക്കി ചർച്ച ചെയ്ത് കൃത്യമായ ഡയറക്ഷൻ ഉണ്ടാവുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. പന്നിക്കൃഷിക്കാരുടെ കാര്യം ഏഹ്, ന- ഉറപ്പ് തീറ്റ സംബന്ധിച്ച വിഷയം, തീറ്റ ഉറപ്പ്, പന്നിക്കൃഷിക്കാരുടെ തീറ്റ സംബന്ധിച്ച വിഷയത്തിന് ഉറപ്പാക്കിയതിന് ശേഷമേ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്ന് നഗരസഭ ചെയർ ചെയർപേഴ്സൺ കൃഷിക്കാർക്ക് ഉറപ്പ് നൽകി.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകുകയും നിവേദനം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് ഉറപ്പു നൽകിയതായും നേതാക്കൾ പറഞ്ഞു. എൽ എസ് എഫ് എ ജില്ലാ പ്രസിഡന്റ് സുജ നായർ, സംസ്ഥാന കോർഡിനേറ്റർ മെജോ ഫ്രാൻസിസ്, സംസ്ഥാന കമ്മിറ്റി അംഗം അനീഷ് കുമാർ, അംഗങ്ങളായ സച്ചിൻ Thomas, Sujith Mathew, Alvin Thomas, Sumod Mathew, Sabu James, Joseph Mathew, Abhijith Nair എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. Idukki vision news, Kattappana.